പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ സുന്ദരമായ സുദിനങ്ങൾ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആദ്യത്തെ തിങ്കളാഴ്ച രാവാണ്. റസൂലുള്ള ജനിച്ച ദിവസവും റസൂലുള്ള ജനിച്ച മാസവും ഒരുമിച്ച് കൂടുന്ന അത്ഭുതകരമായ തിങ്കളാഴ്ച രാവും പകലുമാണ് നമ്മിലേക്ക് കയറി വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ രാവിലെ നമ്മൾ അധികരിപ്പിക്കാൻ, ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും നമ്മൾ ചൊല്ലാൻ ഒരത്ഭുതകരമായ സ്വലാത്ത് നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ സ്വലാത്തിന്റെ പവർ നമ്മൾ മനസ്സിലാക്കിയാൽ, ഇതിന്റെ ഗുണം, ഇതിന്റെ നേട്ടം നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ ചേർത്ത് പിടിക്കുന്ന അത്ഭുതകരമായ സ്വലാത്താണ് ഇൻഷാ അല്ലാഹ്. ഈ രാവിന്റെയും പകലിന്റെയും മഹത്വം തിരിച്ചറിയാനും സ്വലാത്ത് ഏതാണെന്നറിയാനും സ്വലാത്തിന്റെ ഫലായിലുകൾ മനസ്സിലാക്കാനും ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ നേട്ടങ്ങൾ തിരിച്ചറിയാനും ഉപയോഗപ്പെടുത്താനും ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനും കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും റാഹത്തും ഇസ്സത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ അനുഗ്രഹീതമായ ഒരു തിങ്കളാഴ്ച രാവിലേക്കും പകലിലേക്കുമാണ് ഇന്ന് മഗ്രിബിയോട് കൂടി നാം പ്രവേശിക്കാനിരിക്കുന്നത്. പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ അനുഗ്രഹീതമായ ഈ തിങ്കളാഴ്ച രാവിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് പരിശുദ്ധമായ റബീഇലെ തിങ്കളാഴ്ച രാവ്, പരിശുദ്ധമായ റബീഇലെ ആദ്യത്തെ തിങ്കളാഴ്ച രാവ് എന്നുള്ളതൊക്കെയാണ്. തിങ്കളാഴ്ചയുടെ പ്രത്യേകത യൗമുൽ ഇസ്നൈനി ഫീഹി വുലിത്തു, അള്ളാഹുവിന്റെ റസൂലിനെ പ്രസവിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ തിങ്കളാഴ്ചയും കടന്നു വരുമ്പോൾ റസൂലുള്ളാഹിനെ അള്ളാഹു നമുക്ക് സമ്മാനിച്ചതിന് പകരമായി നന്ദി രേഖപ്പെടുത്തണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ തന്നെ അവിടുന്ന് നിർദ്ദേശിച്ച അത്ഭുതകരമായ ദിവസമാണ് തിങ്കളാഴ്ച. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം നടന്ന അനുഗ്രഹീതമായ തിങ്കളാഴ്ച, ജന്മം നടന്നു എന്നുള്ളതാണ് തിങ്കളാഴ്ചയുടെ പ്രത്യേകത എങ്കിൽ ആ ഒരു പ്രത്യേകത തന്നെയാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ എന്ന് പറയുന്ന മാസത്തിന് മുഴുവനുമുള്ളത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസം രാവ് പകലെ കടന്നു വരുമ്പോൾ ഇരട്ടി മധുരമാണ് വിശ്വാസികൾക്ക്, മുഹിബ്ബീങ്ങൾക്ക്, ആശിഖീങ്ങൾക്ക് അള്ളാഹു ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധമായ റബീഉ നമ്മിലേക്ക് സമാഗതമായതോടുകൂടി വിശ്വാസികളുടെ ഹൃദയത്തിൻ്റെ അകത്ത് സന്തോഷങ്ങൾ അലതല്ലുകയാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ പരിശുദ്ധമായ ഒരു റബീഇന്റെ സുന്ദരമായ സുദിനങ്ങൾ കൂടി ആസ്വദിക്കാനുള്ള അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുകയാണ്. സ്കൂളുകളിൽ, മദ്രസകളിൽ, മതസംവിധാനങ്ങളിൽ, മതസ്ഥാപനങ്ങളിൽ, പള്ളികളിൽ, വീടുകളിൽ എങ്ങും സന്തോഷമാണ്, സ്വലാത്തുകളാണ്, മദ്ഹുകളാണ്, മൗലിദുകളാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ, പ്രകീർത്തനങ്ങൾ, അവിടുത്തെ മൗലിദുകൾ, അവിടുത്തെ മദ്ഹുകൾ പറയുകയും പാടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സുന്ദരമായ വസന്തകാലം 1499-ാം ജന്മദിനമാണ് ഈ മാസത്തിൽ, ഈ വർഷത്തിൽ നമ്മൾ ആഘോഷിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. അവിടുത്തെ ഹുബ്ബ് കൊണ്ട് വിജയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അത്യുന്നതമായ പദവിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയത്. അഷ്റഫുൽ ഖൽഖ് എന്നാണ് അവിടുന്ന് വിശേഷിപ്പിച്ചത്. യഥാർത്ഥത്തിൽ അഷ്റഫുൽ ഖൽഖ് എന്ന വാക്കിന്റെ ആഴത്തിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടോ? എന്താണ് അഷ്റഫുൽ ഖൽഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൃഷ്ടികളിൽ അത്യുന്നതൻ എന്ന് പറഞ്ഞാൽ അത് കേവലം അതിന്റെ അർത്ഥം മനസ്സിലാക്കാതെ, അതിന്റെ ആഴം മനസ്സിലാക്കാതെ അഷ്റഫുൽ ഖൽഖ് എന്ന് വെറുതെ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ ഖൽക്കുകളിൽ ഏറ്റവും അഷ്റഫായവർ, അള്ളാഹുവിന്റെ ഖൽക്ക് എന്ന് പറഞ്ഞാൽ കഅബ അള്ളാഹുവിന്റെ ഖൽക്കാണ്. മനുഷ്യര് മുഴുവനും, ജിന്ന് മുഴുവനും, മലക്ക് മുഴുവനും, ജിബ്രീൽ ഉൾപ്പെടെയുള്ള എല്ലാ മലക്കുകളും അള്ളാഹുവിന്റെ ഖൽക്കാണ്. മാസിവല്ലാ, അള്ളാഹു ഒഴികെയുള്ളതെല്ലാം അള്ളാഹുവിന്റെ ഖൽക്കാണ്. അങ്ങനെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ സൃഷ്ടികളെക്കാൾ ഉത്തമരായ, ആ എല്ലാ സൃഷ്ടികളെക്കാളും ഉന്നതരായ, എല്ലാ സൃഷ്ടികളെയും പടക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര വലിയ പദവിയാണ് അള്ളാഹു കൊടുത്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വലിയ മഹത്വം ദുനിയാവിലും ആഖിറത്തിലും കൊടുത്തു എന്നതിന് ധാരാളം തെളിവുകൾ നമുക്ക് കാണാൻ കഴിയും. കേവലം ഒരു മുബല്ലിഗായി നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. നമ്മിൽ ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചതുപോലെ പ്രവാചക ഡ്യൂട്ടി മാത്രം നിർവഹിക്കാൻ ആ ഒരു ഉത്തരവാദിത്തം നൽകപ്പെട്ട വ്യക്തി എന്നതിനപ്പുറം വലിയ മഹത്വമുള്ള ഒരു വ്യക്തിത്വമാണ്, ഒരു സൃഷ്ടിയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പരിശുദ്ധമായ വിശുദ്ധ ഖുർആനിന്റെ അത്ഭുതകരമായ സൂറത്തുൽ അഹ്സാബിന്റെ മനോഹരമായ ആയത്തുകളിലൂടെ കടന്നു ചെല്ലുമ്പോൾ വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. പരിശുദ്ധരായ പ്രവാചകന്റെ മേലിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണമെന്ന് അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുമ്പോൾ അഷ്റഫുൽ ഖൽഖായ പ്രവാചകനെ സൃഷ്ടികളിൽ ഉന്നതനാക്കുകയും ആ സൃഷ്ടികൾക്ക് ആ അഷ്റഫുൽ ഖൽഖിന്റെ മഹത്വം പറഞ്ഞു കൊടുക്കുകയും ജനങ്ങൾക്കിടയിൽ എപ്പോഴും സ്മരിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യപ്പെട്ട വ്യക്തിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഒരു മുബല്ലിഗിന്റെ ജോലി, ഒരു പ്രവാചകന്റെ ജോലി, ഒരു പോസ്റ്റ്മാന്റെ ജോലി മാത്രം ഏൽപ്പിക്കപ്പെട്ട വ്യക്തിയായിരുന്നെങ്കിൽ അതിനുള്ള പ്രതിഫലം അള്ളാഹുവിന് നാളെ സ്വർഗത്തിൽ കൊടുത്താൽ പോരെ. എന്നാൽ നമ്മിൽ ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചതുപോലെ അങ്ങനെയുള്ള ഒരു ജോലിക്കാരൻ മാത്രമല്ല, അത്യുന്നതമായ പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിച്ച ഉന്നതരായ പ്രവാചകനാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞതൊരു പ്രവാചകനും അള്ളാഹു കൊടുത്തിട്ടില്ലാത്ത മഹത്വം ഈ പ്രവാചകൻ അള്ളാഹു നൽകിയത്. അള്ളാഹു സ്വലാത്ത് ചൊല്ലുന്നു, അള്ളാഹുവിന്റെ മലക്കുകൾ സ്വലാത്ത് ചൊല്ലുന്നു. എന്തിനാണ് അള്ളാഹു സ്വലാത്ത് ചൊല്ലുന്നത്? അള്ളാഹുവിന് പ്രവാചക പണിയെടുത്തതിന്റെ കൂലി കൊടുത്താ പോരെ? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ മാത്രം ഒതുക്കുന്നില്ല. ഈ പ്രവാചകന്റെ മഹത്വത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ജനങ്ങൾ ആ പ്രവാചകന്റെ സ്മരണകൾ സദാസമയം ഉച്ചരിക്കാൻ വേണ്ടി അള്ളാഹു ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, അള്ളാഹു സ്വലാത്ത് ചൊല്ലുന്നു, അള്ളാഹുവിന്റെ മലക്കുകൾ സ്വലാത്ത് ചൊല്ലുന്നു. അള്ളാഹുവിന്റെ സ്വലാത്ത് റഹ്മത്തിന്റെ രൂപത്തിലാണെങ്കിൽ, അള്ളാഹുവിന്റെ മലക്കുകളുടെ സ്വലാത്ത് ഇസ്തിഗ്ഫാറിന്റെ രൂപത്തിലാണെങ്കിൽ, വിശ്വാസികളായ നമ്മുടെ സ്വലാത്ത് പ്രാർത്ഥനയുടെ രൂപത്തിലാണ്. ആ സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നിങ്ങൾ നിർവഹിക്കണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കർമ്മങ്ങളൊന്നും അള്ളാഹു ഏറ്റെടുത്തിട്ടില്ല. അള്ളാഹു ഏറ്റെടുത്ത ഒരേ ഒരു കർമ്മം, ഒരേ ഒരു വിഷയം എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്താണ്. ആ സ്വലാത്തിന്റെ മഹത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സ്വലാത്തിന്റെ അത്ഭുതകരമായ ആയത്ത് നമ്മൾ പഠിപ്പിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വമാണ്. അങ്ങനെയുള്ള അത്ഭുതകരമായ സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോൾ, അത്ഭുതകരമായ സ്വലാത്ത് ഈ പരിശുദ്ധമായ റബീഇൽ നാം ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുമ്പോൾ, നമ്മുടെ നാവിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനായി സ്വലാത്തിനെ നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ സങ്കടങ്ങൾക്കും സ്വലാത്ത് പരിഹാരമാണ്. സ്വലാത്ത് അങ്ങനെയാണ്. സ്വലാത്ത് എല്ലാത്തിനും പറ്റുന്ന അമലാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സ്വലാത്ത് കൊണ്ട് കഴിയുന്നതാണ്. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചെടുക്കാൻ സ്വലാത്ത് കൊണ്ട് കഴിയുന്നതാണ്. വിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നിശ്ചിത എണ്ണം പിടിച്ചുകൊണ്ട് നമ്മളൊക്കെ സ്വലാത്ത് ചൊല്ലുന്നവരാണ്. ഇൻഷാ അള്ളാഹ് അത്ഭുതകരമായൊരു സ്വലാത്ത് നമ്മൾ ഈ മഹത്തായ മജ്ലിസിലൂടെ പഠിക്കുകയാണ്. ആ സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോൾ പ്രകാശ വേഗതയിലാണ് അള്ളാഹു നമുക്ക് ഉത്തരം നൽകുക. പ്രകാശത്തിന്റെ വേഗതയിൽ അല്ലെങ്കിൽ തീയിന്റെ ശക്തി പോലെ അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. ഒരു തീയെടുത്തുകൊണ്ടൊരു പേപ്പറിലേക്ക് നാം തട്ടിച്ചു കഴിഞ്ഞാൽ ആ പേപ്പർ എത്ര സെക്കൻഡുകളെ കൊണ്ടാണോ ആ പേപ്പർ കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോകുന്നത് എന്നതുപോലെ ഈ സ്വലാത്ത് നമ്മൾ ഏതൊരാവശ്യത്തിന് വേണ്ടി ചൊല്ലിയാലും, ഏത് ബലാ മുസീബത്ത് നീങ്ങിക്കിട്ടാൻ വേണ്ടി ചൊല്ലിയാലും, ഏത് രോഗങ്ങൾ ശമനം കിട്ടാൻ വേണ്ടി നമ്മൾ ചൊല്ലിയാലും ആ നിമിഷം തന്നെ പ്രകാശവേഗത്തിൽ തീയിന്റെ ശക്തി പോലെ ഫലം കിട്ടുമെന്ന് നമ്മൾ ഉലമാക്കൾ പഠിപ്പിച്ച, അതുകൊണ്ടാണ് സ്വലാത്തിന് സ്വലാത്തു നാരിയ എന്ന പേര് തന്നെ വീണത്. ഇൻഷാ അല്ലാഹ് ആ സ്വലാത്തും ആ സ്വലാത്തിന്റെ മഹത്വവും നമ്മൾ മനസ്സിലാക്കുകയാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ അനുഗ്രഹീതമായ ഒന്നാമത്തെ തിങ്കളാഴ്ച രാവിലും പകലിലും ഈ സ്വലാത്ത് നാം അധികരിപ്പിക്കാൻ പോവുകയാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക, അധികരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഈ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോൾ പ്രകാശവേഗത്തിൽ അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. നമ്മുടെ എല്ലാ കെട്ടിക്കുടുക്കുകൾ ഉണ്ടാകുമല്ലോ, പ്രയാസങ്ങൾ ഉണ്ടാകും, സിഹ്റ്, പൈശാചികമായ ഉപദ്രവം, കണ്ണേറ് പോലെ, റൂഹാനിയത്തിന്റെ പ്രയാസങ്ങൾ പോലെ, അതുപോലെയുള്ള മാരകമായ അഭൗതികമായ പ്രശ്നങ്ങളെ കൊണ്ട്, കെട്ടിക്കുടുക്കുകളെ കൊണ്ട് ശാരീരികമായി സാമ്പത്തികമായും കുടുംബപരമായി നമ്മൾ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ആ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. നമ്മുടെ സങ്കടങ്ങൾക്ക് പരിഹാരമാണ്. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ തുഖ്ലാ ബിഹിൽ ഹവായിജു, എന്ത് ആവശ്യമാണെങ്കിലും അത് നേടിയെടുക്കാൻ എളുപ്പമാണ് ഈ സ്വലാത്ത്. നല്ല മരണം ലഭിക്കാൻ എളുപ്പമാണ്. ഈ സ്വലാത്തിന്റെ മഹത്വത്തിൽ നമ്മുടെ ഉലമാക്കൾ വളരെയധികം വിശദീകരിച്ചിട്ടുണ്ട്. ഈ സ്വലാത്ത് സ്വലാത്തു നാരിയ എല്ലാ നമസ്കാര ശേഷവും 11 പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ ചൊല്ലി വരുന്ന ഒരു പതിവ് ഒരാൾക്കുണ്ടായി കഴിഞ്ഞാൽ, ആ ഒരു വിറുതൊരാൾ പതിവാക്കി കഴിഞ്ഞാൽ ഉന്നതമായ സ്ഥാനമാനങ്ങളും ഐശ്വര്യങ്ങളും അള്ളാഹുവിന് കൊടുക്കുമെന്നാണ്. അവൻ്റെ ദാരിദ്ര്യം മാറും, അവൻ്റെ സങ്കടങ്ങൾ മാറും, അവൻ്റെ പ്രയാസങ്ങൾ മാറും, ഉന്നതമായ പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. എല്ലാ നമസ്കാര ശേഷവും, 5 നമസ്കാര ശേഷവും ഏറ്റവും ചുരുങ്ങിയത് ഒരു 11 പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലി വരിക. അതുപോലെ തന്നെ എല്ലാ ദിവസവും സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഈ സ്വലാത്ത് 41 പ്രാവശ്യം പതിവാക്കിയാൽ നമ്മുടെ ഉദ്ദേശം നിറവേറും. ഒരു ഉദ്ദേശം നിറവേറാനുണ്ട്, ഒരു ജോലി ലഭിക്കാനുണ്ട്, ഒരു വിവാഹം നടക്കാനുണ്ട്, ഒരു സ്ഥലം വിൽക്കാനുണ്ട്, ഒരു സ്ഥലം വാങ്ങാനുണ്ട്, ഒരു വീട് വെക്കാനുണ്ട്, ഒരു വാഹനം മേടിക്കാനുണ്ട്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ദുനിയവിയോ ഉഖ്റവിയോ ആയ ഏതെങ്കിലും ഒരു ആവശ്യം നിയ്യത്താക്കിയിട്ട്, അല്ലെങ്കിൽ ഒന്നിലേറെ ആവശ്യങ്ങൾ നിയ്യത്താക്കിയിട്ട് നാം എല്ലാ ദിവസവും സുബ്ഹി നമസ്കാര ശേഷം 41 തവണ, 41 തവണ ഈ സ്വലാത്ത് ചൊല്ലി വന്നാൽ നമ്മുടെ ആ ആഗ്രഹം സഫലമായി കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും 100 പ്രാവശ്യം ഇത് പതിവാക്കിയാൽ, നിശ്ചിത സമയമെന്നില്ല, ഏതെങ്കിലും ഒരു സമയം രാവിലെയോ വൈകുന്നേരമോ 100 പ്രാവശ്യം നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അപ്പൊ പ്രകാശത്തിന്റെ വേഗതയിൽ ഉത്തരം ലഭിക്കുന്ന, തീയിനെ പോലെ അത്ഭുത ഫലം ലഭിക്കുന്ന സ്വലാത്തു നാരിയ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ആദ്യത്തെ തിങ്കളാഴ്ച രാവിലും പകലിലും നമ്മൾ പഠിക്കുകയാണ്, ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്, ഒന്നുകൂടി അത് ചൊല്ലാനുള്ള ആവേശം നമ്മുടെ ഹൃദയത്തിലേക്ക് നാം കൊണ്ടുവരികയാണ്, ചൊല്ലുകയാണ്, റിസൾട്ട് നേടിയെടുക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ രാവിലെ നമ്മൾ സ്വലാത്തുകൾ അധികരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.